വെണ്ണ ഇഷ്ടപ്പെടാത്ത കുട്ടികൾ കുറവാണ്. ഒറ്റയായിട്ട് താമസിക്കേണ്ടി വരുന്നവർക്ക് പോലും വളരെ എളുപ്പം തൈര് കടഞ്ഞ് വെണ്ണയുണ്ടാക്കാവുന്ന ഒരു വിദ്യയുണ്ട്. വായുവിസ്താരമുള്ള ചോരാത്ത ഒരു നല്ല കുപ്പി മതി. ഉള്ള തൈര് വൃത്തിയാക്കി ആ കുപ്പിയിലേക്ക് ഒഴിക്കണം. അത് നന്നായി മുറുക്കി അടയ്ക്കണം. എന്നിട്ട് ഇങ്ങനെ കുലുക്കണം. അതിരാവിലെ ഒരു കായികാഭ്യാസം പോലെ ഇത് ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ കുപ്പി തുറക്കാതെ തന്നെ വെണ്ണ ഊറിക്കൂടുന്നത് കാണാം. വെണ്ണ ചെറു കട്ടകളായി കാണാൻ തുടങ്ങുമ്പോൾ കുപ്പി തുറക്കാം. തുറന്ന് വെണ്ണ മാറ്റി വെള്ളത്തിലിടാം. അച്ഛനും അമ്മയും ഒരു കുഞ്ഞും മാത്രമുള്ള വീടുകളിൽ കുഞ്ഞിന് കൊടുക്കാനെങ്കിലും ശുദ്ധമായ ഇത്തിരി വെണ്ണ ഇത്തരത്തിലുണ്ടാക്കിയെടുക്കാം. ഞങ്ങളുടെ കൊച്ചുമകൾ ഇതുപോലെ കുപ്പിയിൽ തൈരൊഴിച്ച് അടച്ച് അത് പുറത്തെ ബാഗിലാക്കി പറമ്പിലൂടെ തലങ്ങും വിലങ്ങും ഓടുമായിരുന്നു. അവളുടെ കളിയുടെ ഭാഗം അത്ര തന്നെ. തിരിച്ചു വന്ന് കുപ്പി തുറക്കുമ്പോൾ കട്ടയായ വെണ്ണ കാണാം. കുട്ടികൾക്ക് കളിയായി പോലും തൈര് കടഞ്ഞ് വെണ്ണയെടുക്കാൻ കഴിയും എന്ന് പറയുകയായിരുന്നു.